നല്ല കളിയാട്ടോ, മഴയത്ത് കൂടെ ഒക്കെ കളിക്കും. അതിന് മഴയത്തുന്നോണ്ടേ. ഹലോ, അപ്പോൾ എനിക്ക് ഫാമിലിയിലെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അമ്മയ്ക്ക് ഇന്ന് ചെറിയ പനിയൊക്കെ ആയതുകൊണ്ട് അമ്മ അവിടെ തൊണ്ടവേദനയാണ് പറഞ്ഞിട്ട് സംസാരിക്കാനൊക്കെ കുറച്ച് ഇടങ്ങേറുള്ളതുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനാട്ടോ ഒന്ന് വീഡിയോ എടുക്കണത്. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളെ ഇവിടെ ഇങ്ങനെ ചുറ്റുമുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇവിടെ നിന്ന് മാമേൻ്റെ കുട്ടികളും പിന്നെ അമ്മായിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതെല്ലാതും കൂടി ഉൾപ്പെടുത്തിയ ഒരു ചെറിയ വീഡിയോ ഉണ്ടാകും. അപ്പോൾ ഇതാട്ടോ എല്ലാവരും കളിക്കാണ്. ഒരു കളിക്കണതിൻ്റെ ഇടയിൽ ഇതാക്കണ് വേറൊരു പുതിയ ആള്, നമ്മളിവിടുത്തെ പൂച്ചയാണിത്. നല്ല കളിയാട്ടോ, മഴയത്ത് കൂടെ ഒക്കെ കളിക്കും. അതിന് മഴയത്തുന്നോണ്ടേ.
നമ്മൾ പ്രത്യേകിച്ച് കടിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. നമ്മളെ കുട്ടികളൊക്കെ ഉണ്ട് അവിടെ കളിക്കണ്. അവർക്കൊക്കെ ഞാൻ ഓരോ ഗ്ലാസ് ചായ കൊണ്ട് കൊടുക്കട്ടെ. ഇന്ന് പനിയൊക്കെയാണ്, ജലദോഷവും പനിയൊക്കെ പിടിച്ചിട്ടേ ഒന്നിനൊരു സുഖം കിട്ടണില്ല. നമുക്ക് അവർക്കൊക്കെ ചായ കൊണ്ട് കൊടുക്കാം കേട്ടോ. എല്ലാവർക്കും ചായ കുടിക്കുക. വരും കുട്ടികളെ, ചായ കുടിക്കാൻ വരി വരി, ചായ കുടിക്കാൻ വരി. മിച്ചുട്ടാ, ആദിയേ, ഒന്ന് ചായ കുടിച്ചേ. ഇവിടെ ഇരുന്നോളൂ.
പനിയാണ് ഗൈസ്, പനി. ഇന്നപ്പോ വീഡിയോ ഞാനാ എടുക്കണത്, അമ്മയ്ക്ക് പനിയാണ്. അപ്പൊ അതാട്ടോ എല്ലാരും ചായ കുടിയിലാണ്.
കൊച്ചുകുട്ടി തിന്ന ബിസ്ക്കറ്റ് തിന്നട്ടോ, ചായ കുടിക്കുമ്പോ തിന്നോ, ഒശി തിന്നോ. നമ്മളെ ഓശിക്കുട്ടനാണ് കേട്ടോ ഇത്. നമ്മളെ ഓശിക്കുട്ടനാണ്. നമ്മളെ ഓശിക്കുട്ടന് ബിസ്ക്കറ്റ് കൊടുക്കണം. എല്ലാവരും ചായ കുടിക്കുമ്പോ ബിസ്ക്കറ്റ് ചോദിക്കാണ്. ഓശിക്കുട്ടന് ചായ കൊടുക്കട്ടെ കേട്ടോ. ബിസ്ക്കറ്റൊക്കെ ചായ കുടിക്കൂല, ബിസ്ക്കറ്റ് കൊടുക്കുകയാണ്. എല്ലാരും നോക്കി നിൽക്കുകയാണ്. ചീന്തി തരാട്ടോ കുട്ടീനെ. മഴ നനഞ്ഞോ ഓശിക്കുട്ടാ? ഓശിക്കുട്ടൻ മഴ നനഞ്ഞോ? ഓശിക്കുട്ടന് ചീന്തി തരാട്ടോ. നമ്മളെ ഓശിക്കുട്ടനാണിതേ. നമ്മളെ ഓശിക്കുട്ടനെ നമുക്ക് ഇങ്ങനെ ചീവി നല്ല നല്ല കുട്ടിയായിട്ട് എടുക്കണേ.
നോക്കണോക്കാം.
ഓടല്ലേ, ചീന്തട്ടെ, അടങ്ങിയിരിക്കുക നല്ല കുട്ടിയായിട്ട്.
ഓശിക്കുട്ടനാണിത്, നമ്മളെ ഓശിക്കുട്ടൻ.
ആയി ചീകി ചീകിതാ ഒരാൾ ഇവിടെ കടന്നു ലാസ്റ്റ്. പാക്കണ് ഓസീനെ കണ്ടപ്പോൾ അത് അടുത്ത ആളും വന്നു കളിപ്പിക്കാൻ.
ഇതിൻ്റെ ആരാധ്യക്കുട്ടിയാണ്, എൻ്റെ ആങ്ങളേൻ്റെ കുട്ടിയാണ് കേട്ടോ. അവളിങ്ങനെ സ്കൂളൊക്കെ കഴിഞ്ഞ് എന്നും എൻ്റെ അടുത്തേക്ക് വരുന്നതാണ്. അപ്പോൾ സ്കൂള് പൂട്ടിയപ്പോൾ അവളമ്മ ഹോസ്പിറ്റലിൽ പോയതാണ്. അപ്പം എൻ്റെ അടുത്ത് വന്നതാണ്.
ആരോ അതൊക്കെ ചോദിക്കാ.
അരുവിൻ്റെ പേരെന്താ പറഞ്ഞു കൊടുത്താ? അരു എന്നാണെന്നൊക്കെ പറഞ്ഞു കൊടുത്താ. ആരാധ്യ. സ്കൂള് ഏത് എന്താ എന്തിലാ പഠിക്കണേന്നൊക്കെ പറഞ്ഞു കൊടുത്താ.
ഇജ്ജ് എത്രയിലാ പഠിക്കണ്? LKG കഴിഞ്ഞു.
LKG കഴിഞ്ഞു.
ഇനി UKGയിലാണ്, വലുതായി ഇജ്ജ്.
ഇനി UKGയിലേക്കാണ് ഞാൻ പറ.
എൻ്റെ അമ്മയോട്ട് പോയിക്കണേ.
അന്റെ ഉടുപ്പ് കാട്ടി കൊടുത്താ ഇങ്ങോട്ട് കൊണ്ടുവരേ. കാണിച്ചു കൊടുത്ത ഉടുപ്പ്, എന്റെ കുട്ടിക്ക് വിഷുവിന് അടിച്ച ഉടുപ്പ്.
ഒക്കെ കുറവാണേ.
ഞാൻ ഇട്ടിട്ട് ഇജ്ജ് പോകുമോ തേൾപ്പാറക്ക്? ആ ഉടുപ്പിട്ടിട്ട് എന്നിട്ട് അച്ഛമ്മയ്ക്ക് കാട്ടി കൊടുക്കുവോ? കാശിക്ക് കാട്ടി കൊടുക്കുവോ? എന്നിട്ട് ആര് തയ്ച്ചതാ ചോദിക്കുമ്പോ എന്താ പറയാ? ആ. ഞാൻ അച്ഛന് കാട്ടി കൊടുക്കുവോ? ഫോണില് ഇട്ടിട്ട് കാണിച്ചു കൊടുക്കുവോ?
ഫോട്ടോ അയച്ചിട്ടില്ല.
അതെ.
മറ്റേ ഫോട്ടോ.
ആ ആ ആ എന്നാ ഇനി വിഷുവിന് പോയിട്ട് അച്ഛമ്മേനോട് പറയണം കേട്ടോ, അത് അമ്മായി തയ്ച്ചു തന്ന ഉടുപ്പാണെന്ന്.
ഇവിടെ വാജെന്താ അവിടക്കണേ? പുതിയ ഉടുപ്പൊക്കെ ബാക്കിക്കേ, കാണില്ല. ഒന്നും കൂടി ബാക്കിക്കേ. പുതിയ ഉടുപ്പൊക്കെ ഇട്ടിട്ട് വന്നിട്ടോ. അമ്മ അടിച്ചു കൊടുത്തതാണ് അവക്ക് വിഷുവിനെ. ഒരു ഹായ് കൊടുത്താ. ഇതാട്ടോ, നമുക്കൊരു വയ്യാത്ത അച്ഛമ്മ ഉണ്ട്. അച്ഛമ്മക്ക് ചായ കൊടുക്കാണ്. ഇത് നമ്മളെ അമ്മായിയാട്ടോ, അച്ഛൻ്റെ പെങ്ങളാണേ. അപ്പോൾ നമ്മളേട്ടാ പോണ അറിയോ? ഞാൻ എൻ്റെ തലയിൽ തോന്നുമ്പോഴൊക്കെ ഉള്ളു തേക്കല്. ഇടയ്ക്ക് ഇങ്ങനെ തലയിൽ താളി തേക്കും. അപ്പം നമുക്ക് താളിക്കുള്ള ചെമ്പരത്തി പറിക്കാം. നമ്മളവിടെ നല്ല നാടൻ ചെമ്പരത്തിയാണല്ലോ തലയിൽ തേക്കാൻ നല്ലത്. അപ്പം നമ്മളത് പറിക്കാൻ പോവാണ്. ഇവിടെ അടുത്തുള്ള അപ്പുറത്തെ വീട് തന്നെ, പക്ഷെ നമ്മളിങ്ങനെ കുറച്ച് വട്ടം കറങ്ങി മുന്നത്തെ റോട്ടിൽ കൂടെ പോകണമെന്നുള്ളൂ. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മഴയൊക്കെ പെയ്തതിൻ്റെ ഇതാണ്. നല്ല രസമുണ്ടല്ലേ കാണാൻ വ്യൂ. അങ്ങനെ നമ്മൾ സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് അബിയാണ് പറിച്ചു തരുന്നത്. പൂവല്ലേ ഇലയെ പറിക്കേണ്ടതേ? ഇല പറിക്കേ, പൂവ് പിന്നെ മതി.
ആവൂ, ഒന്നേ. അപ്പോൾ കേട്ടോ, ഈ വീടിൻ്റെ തൊട്ട് അപ്പുറത്താണ് നമ്മളെ വീട്. അതിന് നടുക്ക് വേറൊരു വീടുണ്ട്, പക്ഷെ അത് കുറച്ച് മേളിക്കായിട്ടാണ് നിൽക്കണത്. അപ്പോൾ കേട്ടോ, നമ്മളതിലൊക്കെ പറിച്ച് തിരിച്ചു പോവാണ്. ഇത്രയൊക്കെ മതിയാവും, കുറച്ച് മതി. നിൻ്റെ ഷോർട്ട് ഹെയർ ആയതുകൊണ്ട് പിന്നെ അധികം വേണ്ടി വരില്ലല്ലോ. അപ്പം നമുക്ക് ഇനി ചിലപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യും, അല്ലെങ്കിൽ പിന്നെ ഇനി ഇത് ബാക്കി എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. എന്തെങ്കിലും നല്ലതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അപ്പടാം, ഇതിൽ ആഡാക്കാൻ നോക്കട്ടെ. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്, വലിയ കാര്യമായിട്ടൊന്നും ഇല്ല, നമുക്കൊന്നും എടുക്കാനില്ല. സൂര്യൻ ബാക്കുന്നാണ്, ഞാൻ കറുത്തിട്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ. ഒരു റൊണാൾഡോ ആണ് പോകുന്നത്. അപ്പം നമ്മൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് തന്നെ എത്തി. അപ്പോൾ ഇതാട്ടോ, മഴയൊക്കെ ചോർന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ വീഡിയോ എടുക്കൽ തുടങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു. ഇപ്പോൾ ഇതാക്കണമെന്ന് തോർന്നു മഴയൊക്കെ. അപ്പം ഇന്നത്തെ നമ്മളെ ചെറിയ വീഡിയോ കഴിഞ്ഞിട്ടോ. ഇതാണ് നമ്മളപ്പോൾ ഇവിടെ ഇതാ കളിക്കാൻ വരുന്ന ആള്. ചെറുപ്പം മുതലേ ഇവിടെ തന്നെ ഓന്, ഇപ്പോഴും ഇവിടെ തന്നെ ഓന്.
ചെറിയ കുട്ടിയായെന്ന് മുതൽ എൻ്റെ കുട്ടിയാ, എൻ്റെ അയൽവാസി കുട്ടിയാണ്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ.